ആരോപണങ്ങൾക്ക് മറുപടി നൽകാതെ ഓടിമറയുന്ന മുഖ്യമന്ത്രിയും ഉത്തരവാദിത്തം മറക്കുന്ന പ്രതിപക്ഷ പാർട്ടികളും. അത്യന്തം സംഭ്രമജനകമായി ആരോപണങ്ങളുടെ മൂടി തുറന്നുകൊണ്ട് സ്വപ്ന സുരേഷ് ഇന്നലെ വീണ്ടും പിണറായി സർക്കാരിനെ അതീവ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ മുൻ സർക്കാരുകൾക്കെതിരെ പലതരം ആരോപണങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും ഗുരുതരവും സങ്കീർണവുമായ ആരോപണങ്ങൾ മറ്റൊരു സർക്കാരിനും നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഊരിപ്പിടിച്ച വടിവാളുകളുടെ നടുവിലൂടെ ചങ്കുറപ്പോടെ നടക്കുമെന്ന് പത്രക്കാരുടെ മുൻപിലും കൈകൾ ഉയർത്തിപ്പൊക്കിക്കാട്ടി എന്റെ കൈകൾ ശുദ്ധമാണെന്നും ശുദ്ധമായതുകൊണ്ടുതന്നെയാണ് പറയുന്നതെന്ന് നിയമസഭയിലും മടിയിൽ കനമുള്ളവന് മാത്രമേ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ എന്ന് പൊതുവേദിയിലും ഊറ്റം കൊണ്ട മുഖ്യമന്ത്രിക്ക് പഴയ ആത്മവിശ്വാസം ഇല്ല എന്നതിന് തെളിവ് അദ്ദേഹത്തിന്റെ മുഖവും ശരീരഭാഷയും തന്നെയാണ്. സ്വപ്ന മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ അങ്ങേയറ്റം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിയിട്ടും മൗനം കൊണ്ടും എങ്ങും തൊടാത്ത അലക്ഷ്യമായ മറുപടികൾ കൊണ്ടും അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് തന്നെ പതറിപ്പോയ ഒരു ക്യാപ്റ്റന്റെ ലക്ഷണമല്ലേ? വസ്തുനിഷ്ഠമായ മറുപടി കൊണ്ട് തന്റെ പ്രതിച്ഛായയുടെ സംശുദ്ധി തെളിയിക്കാനല്ലേ ഒരു നല്ല ലീഡർ തയ്യാറാകേണ്ടത്? പിണറായി വിജയൻ എന്ന നേതാവിൽ നിന്നും ജനങ്ങൾ ആ ആർജവം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഒരാഴ്ച മുമ്പ് വരെ കണ്ട പിണറായിയെ അല്ല ജനം ഇന്ന് കാണുന്നത്. തൃക്കാക്കര തിരഞ്ഞെടുപ്പ് തൊട്ട് തുടങ്ങിയ ആ പ്രത്യേക മാനസികാവസ്ഥ, അതായത് ജനങ്ങളെ നേരിടാനുള്ള ഭയം ഇപ്പോഴും പിണറായിയിൽ വ്യക്തമായി ദർശിക്കാൻ ആർക്കും കഴിയും. അതിനെ അതിജീവിക്കാനാണോ ആവോ ഇന്ന് രണ്ട് കടുംവെട്ട് ഭീഷണി വാചകങ്ങൾ അദ്ദേഹം കോട്ടയത്ത് പറഞ്ഞത്. രണ്ടു ദിവസങ്ങളായി പൊതുജനം ചർച്ച ചെയ്യുന്ന ചില സംശയങ്ങൾക്ക് ഉത്തരം നൽകാൻ മുഖ്യമന്ത്രി ഇനിയെങ്കിലും തയ്യാറായി മുന്നോട്ട് വരണം. ആ സംശയങ്ങളിൽ ചിലത് ഇവയാണ്. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും കുറിച്ചുള്ള ആരോപണങ്ങളിലെ ശരിതെറ്റുകൾ എന്താണ്? മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന്റെ ജോലി എന്താണ്? അയാളുടെ വാർഷിക വരുമാനം എത്രയാണ്? ഇനി വിവേകിന് ബിസിനസ് ആണെങ്കിൽ ബിസിനസിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടുമോ? മുഖ്യമന്ത്രി അതും ഇതും പറയാതെ വസ്തുതകൾ വ്യക്തമാക്കി കൈകൾ സംശുദ്ധമാണെങ്കിൽ അത് തന്റേടത്തോടെ ഒരിക്കൽ കൂടി ഉയർത്തിക്കാട്ടണം. മടിയിൽ കനമില്ലെങ്കിൽ മടിക്കുത്ത് അഴിച്ചുകാട്ടുക തന്നെ വേണം. മറിച്ച് സ്വപ്നയെന്ന ആ സ്ത്രീ ആരോപിക്കുന്നതുപോലെ കൈകളിൽ അഴിമതിയുടെയും കപടതയുടെയും കറയും ചെളിയും പുരണ്ടിട്ടുണ്ടെങ്കിൽ, കനമുള്ള ബിരിയാണി ചെമ്പിൽ തൊട്ട് കൈകൾ അശുദ്ധമാണെങ്കിൽ അത് ജനം സംശയിച്ചാൽ മുഖ്യമന്ത്രി ആ പദം തൽക്കാലം ഒഴിഞ്ഞുവെച്ച് ഇന്ത്യൻ നിയമം പറയുന്ന വിചാരണ നേരിടാൻ തയ്യാറാകണം. അതല്ലേ മഹത്തായ ജനാധിപത്യ മര്യാദ? അത് ചെയ്ത് അദ്ദേഹം അവകാശപ്പെട്ടതുപോലെ ശുദ്ധമായ കൈകളും കനമില്ലാത്ത മടിക്കുത്തുമാണ് തന്റേത് എന്ന് തെളിയിച്ചു വന്നാൽ കേരളം മുഴുവനും പിണറായി വിജയനൊപ്പം വീണ്ടും നിൽക്കും. അല്ലാതെ പാർട്ടി അടിമകളെ അണിനിരത്തി സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ നടത്തുന്ന ബദൽ പ്രചരണങ്ങളും പോലീസിനെയും വിജിലൻസിനെയും ഉപയോഗിച്ച് നടത്തുന്ന ഭരണകൂട ഭീകരതകളും ആഭ്യന്തര തലപ്പത്തെ അഴിച്ചുപണികളും എത്രത്തോളം വിലപ്പോകുമെന്ന് കണ്ടുതന്നെ അറിയണം. കിട്ടിയ അവസരം മുതലെടുത്ത് സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്താൻ കേരളത്തിലെ ബി ജെ പി അടക്കമുള്ള പ്രതിപക്ഷം വേണ്ടത്ര താൽപര്യം കാണിക്കാത്തതും ജനത്തെ അത്ഭുതപരിതന്ത്രരാക്കുന്നുണ്ട്.
ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ സഖാക്കൾ സെക്രട്ടേറിയറ്റിനെ വളഞ്ഞ് രാപ്പകൽ സമരം കിടന്നപ്പോൾ പാതിരാത്രിയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഒറ്റ ഫോൺ കോളിൽ പിണറായി സഖാവ് സമരം തീർത്തതിന്റെ കടപ്പാട് കോൺഗ്രസ് തീർക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നവരും ഉണ്ട്. പാർട്ടി പ്രവർത്തകർ ഇന്നലെ കളക്ടറേറ്റുകളും സെക്രട്ടേറിയറ്റും വളഞ്ഞതും പ്രതിഷേധിച്ചതും മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. എന്നാലും പ്രതിപക്ഷ നേതാവ് സതീശൻ അടക്കമുള്ളവർക്ക് വേണ്ടത്ര ആത്മാർത്ഥത ഉണ്ടോ എന്ന സംശയം ഉയരുകയാണ്. അതിന് അല്പം അപവാദം രമേശ് ചെന്നിത്തലയുടെയും ഉറച്ച നിലപാടുകളാണ്. പിന്നെ ഇപ്പോൾ ധൃതി പിടിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ ഇലക്ഷൻ കോഴക്കേസിൽ നടത്തുന്ന ക്രിമിനൽ കേസ് സുരേന്ദ്രന്റെയും ആവേശം കെടുത്തി എന്ന് പറയുന്നവരും ഉണ്ട്. വിഘടനവാദികളും പ്രതിക്രിയവാദികളും തമ്മിൽ പ്രഥമദൃഷ്ട്യാ അകൽച്ചയാണെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര ശക്തമാണെന്ന വായ്മൊഴിയാണ് ഇത്തരുണത്തിൽ ഓർമ്മ വരുന്നത്. കേരളത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങളും അവരുടെ ധർമ്മം മറന്ന് സർക്കാരിനും പിണറായിക്കും പ്രതിച്ഛായ തിരിച്ചുപിടിച്ചു കൊടുക്കാൻ ആരോപണങ്ങളുടെ കാതലായ വിഷയങ്ങളെ മറച്ചുപിടിച്ച് ഗോസിപ്പുകൾക്ക് പ്രാധാന്യം നൽകി പൊതുജന ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിക്കുന്നുണ്ട്. അവരെയും ബിരിയാണി ചെമ്പുകൾ വാഗ്ദാനം ചെയ്ത് വാർത്തകൾ തിരിച്ചുവിടാൻ ആരെങ്കിലുമൊക്കെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ചോരച്ചാലുകൾ നീന്തിക്കയറി മരണത്തിന്റെ മുഖത്ത് ചവിട്ടി എന്നൊക്കെ പാടുന്ന എൽ ഡി എഫ് മുന്നണി പോരാളികളും നേതൃത്വവും പിണറായിയെക്കുറിച്ച് പൊതുജനത്തിന്റെ മനസ്സിൽ ഉയർന്ന സംശയങ്ങൾക്ക് മറുപടി പറയാൻ കൂട്ട ഉത്തരവാദിത്വമുണ്ട്. രാജാവും പ്രജകളും എന്ന ബന്ധം നിലനിൽക്കുന്ന ഒരു മുന്നണിയിൽ ആ ഉത്തരവാദിത്തം മറ്റാരെങ്കിലും ഏറ്റെടുക്കും എന്ന് കരുതുന്നവർ മണ്ടന്മാർ.